ഗണേശോത്സവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് നടക്കുന്ന ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ശംഖുമുഖം ആറാട്ടുകടവിൽ നിമജ്ജനം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ആരംഭിച്ചു എന്നാണ് ഞാൻ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
മുന്നേ ആറാട്ടുകടവിലെത്തിച്ച വിഗ്രഹങ്ങൾ, ഗണപതി വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യണമെന്നാണ് Thiruvananthapuram പഴവങ്ങാടി ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിൽ ഗണേശ വിഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടുള്ള നിമജ്ജന ഘോഷയാത്ര ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നുമെല്ലാം, പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നുമെല്ലാം ഗണപതി വിഗ്രഹങ്ങൾ ഇവിടെ ഈ പ്രധാന ഉദ്ഘാടന വേദിയിൽ എത്തിച്ച്, അതായത് പഴവങ്ങാടി ക്ഷേത്രത്തിന് അവിടെ എത്തിച്ച് അവിടെ നിന്നുമാണ് ശംഖുമുഖം കടപ്പുറത്തേക്ക് അല്ലെങ്കിൽ ശംഖുമുഖം ആറാട്ട് കടവിലേക്ക് ഇത്തരത്തിൽ നിമജ്ജനത്തിനായി എത്തിക്കുന്നത്. നമ്മുടെ ദൃശ്യത്തിൽ ഇപ്പോൾ കാണുന്നത് Ganeshotsav Trust വർക്കല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വർണ്ണാഭമായുള്ള ഗണപതി വിഗ്രഹമാണ്. ഇതുപോലെ വിവിധ ഇടങ്ങളിൽ നിന്നും വളരെ വർണ്ണാഭമായിട്ടുള്ള കണ്ണിനെ അഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഗണേശ വിഗ്രഹങ്ങൾ ഇവിടെ Thiruvananthapuram പഴവങ്ങാടി ക്ഷേത്രത്തിന് സമീപം എത്തിയിട്ടുണ്ട്. ഒരു ജനതയെ, ഒരു നാടിനെ മൊത്തം ഒത്തൊരുമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരാഘോഷവും കൂടിയാണ് ഒരുപക്ഷെ ഗണേശ ഉത്സവം എന്ന് പറയുന്നത്. ഛത്രപതി ശിവാജിയുടെ കാലത്ത് മഹാരാഷ്ട്രയിൽ നിന്ന് ആരംഭിച്ച മഹാരാഷ്ട്രയിലെ ഒരു കുടുംബ ഉത്സവമായിട്ടുള്ള ഒരു ഗണേശോത്സവം പിന്നീട് ഈ ഭാരതത്തിലെ എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ജനകീയ ആഘോഷവും അതോടൊപ്പം തന്നെ ഒരു ജനകീയ ഉത്സവമായി മാറുകയായിരുന്നു. നേരത്തെ മുൻ കേന്ദ്രമന്ത്രി V Muraleedharan പ്രസംഗിച്ച പോലെ തന്നെ 1857-കളിൽ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് നമുക്കറിയാമായിരുന്നു, ഇന്ത്യയിലെ ജനങ്ങൾ, ഭാരതത്തിലെ ജനങ്ങൾ ഛിന്ന ഭിന്നമായിട്ട് ഒത്തൊരുമയില്ലാതെ പലയിടങ്ങളിൽ ഒത്തൊരുമയില്ലാതെ കിടക്കുകയായിരുന്നു. അവരെ ഒരു സംസ്കാരത്തിന് കീഴിൽ ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടി അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ബാലഗംഗാധര തിലകിന്റെ നേതൃത്വത്തിൽ ഗണേശ ഉത്സവം എന്ന ആശയത്തെ കൊണ്ടുവരുന്നു. അത് നോർത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ കുടുംബങ്ങളിലും ഒക്കെ ആഘോഷിക്കുന്നു. പിന്നീട് അത് തെരുവുകളിലേക്ക് വരുന്നു. പിന്നീട് പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളിലേക്കും, ഇങ്ങനെ പൊതു ഇടങ്ങളിലേക്ക് ഗണപതി പൂജയും ഗണപതി വിഗ്രഹങ്ങളുടെ പൂജയും അതൊരു വലിയൊരു ഉത്സവമായി മാറുന്നു. അതൊരു കൂട്ടായ്മയുടെ ഭാഗമായി മാറുന്നു. ജാതി മതഭേദമന്യേ എല്ലാവരും ഒരു പക്ഷേ ഗണപതിയുടെ ഈ അല്ലെങ്കിൽ Vinayaka Chaturthi യുമായി വരുന്ന ഗണേശോത്സവത്തിൽ പങ്കുചേരുന്നതായി വരുന്നു. അപ്പോൾ ഒരു ജനതയുടെ വികാരമായിട്ടും ഒരു ജനതയ്ക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ ഒരുപക്ഷെ ഗണേശ ഉത്സവം മാറാൻ സാധിച്ചു. കഴിഞ്ഞ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 10-15 വർഷങ്ങളായിട്ട് ഒരു പക്ഷേ കേരളത്തിലും അത് ജനകീയമായി മാറുകയാണ് ഗണേശ ഉത്സവം അല്ലെങ്കിൽ Vinayaka Chaturthi. Vinayaka Chaturthi യുടെ അന്ന് ആരംഭിച്ച് ഏതാണ്ട് 7 ദിവസം, ഏതാണ്ട് 9 ദിവസത്തോളം നീണ്ടുവരുന്ന ഈ ഒരു പൂജയും മറ്റു കാര്യങ്ങളും ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയൊക്കെ ആ വിഗ്രഹത്തെ വിവിധ ഇടങ്ങളിൽ പൂജിച്ച് എല്ലാവർക്കും പൂജിക്കാനും എല്ലാവർക്കും ആരാധിക്കാനും കഴിയുന്ന രീതിയിൽ ആ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് അവിടെ നിന്നും പിന്നീട് അവരുടെ എല്ലാ ദോഷങ്ങളും ഒക്കെ മാറാനായിട്ട് ഇത്തരത്തിൽ നിമജ്ജനം ചെയ്യുന്ന കാഴ്ച അത് ഒരു പക്ഷേ കേരളത്തിലും ജനകീയമായി ജനങ്ങളുടെ ഇടയിലേക്ക് അത്
ശരി ടിന്റു, തലസ്ഥാനത്ത് നടക്കുന്ന ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.